എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് യാഥാർത്ഥ്യമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിൽ റോഡിനായി അഞ്ച് കോടിയിലധികം രൂപ വകയിരുത്തിയിരുന്നു. നിലവിൽ റോഡിന്റെ നിർമ്മാണം ബി എം ബി സി നിലവാരത്തിൽ പൂർത്തിയായി വരികയാണ്.
കുടിയേറ്റ കാലം മുതൽ റോഡിനു വേണ്ടി നാട്ടുകാർ ജനപ്രതിനിധികളെ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. ത്രിതല പഞ്ചായത്തുകളുടെ നാമമാത്രമായ തുക കൊണ്ട് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാതിരുന്ന റോഡ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകൂട്ടം പ്രവർത്തകരുടെയും അഭ്യർത്ഥന പരിഗണിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം V N Mohanan Udumbanchola M L A M M മണിയുടെയും മന്ത്രി റോഷി അഗസ്റ്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് ബജറ്റിൽ തുക വകയിരുത്തിയത്. റോഡിന്റെ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ സഹകരണങ്ങളും പ്രദേശവാസികൾ ചെയ്തു നൽകി. ഇതോടെ കോൺട്രാക്ടർ ആറ് മാസം കൊണ്ട് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു.
പത്തുവളവ് റോഡ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഏകദേശം അഞ്ച് കോടി രൂപയോളം ഈ റോഡിനായിട്ട് അനുവദിച്ചു തരികയും ചെറുതോണിയിലുള്ള ജെയിൻ അഗസ്റ്റിൻ എന്നൊരു കോൺട്രാക്ടറാണ് ഈ റോഡിന്റെ വർക്കുകൾ ഏറ്റെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഈ റോഡിന്റെ വർക്കുകളൊക്കെ ടെൻഡർ ചെയ്യുകയും എന്തായാലും ഈ മാർച്ച് മാസത്തിന് മുന്നേ അത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ആൾക്കാർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്നത് നമ്മുടെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമല, അതുപോലെ തന്നെ തൂവൽ അരുവി ടൂറിസം, അങ്ങനെ ധാരാളം സാധ്യതകളുള്ള നമ്മുടെ എഴുകുംവയലിൽ ഇത്രയും നല്ലൊരു റോഡ് പണിയുന്നതിന് അനുവദി ഫണ്ട് അനുവദിച്ചു തന്ന എൽ ഡി എഫ് സർക്കാരിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെയും കമ്പംമെട്ട് എറണാകുളം സംസ്ഥാന പാതയുടെയും ലിങ്ക് റോഡായി മാറിയ ഈ റോഡ് വ്യാപാര കേന്ദ്രങ്ങളായ അടിമാലിയെയും കട്ടപ്പനയെയും തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കും. നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്ന പത്തുവളവ് എഴുകുംവയൽ റോഡിന് തുക അനുവദിച്ച ഇടതുപക്ഷ മുന്നണി നേതാക്കളെയും ഇതിനായി മുൻകൈയെടുത്ത എൽ ഡി എഫ് പ്രാദേശിക നേതാക്കളെയും ജനപ്രതിനിധികളെയും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ അഭിനന്ദിച്ചു.
എഴുകുംവയൽ, പുന്നക്കവല, ഈറ്റോലിക്കവല, തൂവൽ, പത്തുവളവ്, മഞ്ഞപ്പാറ തുടങ്ങിയ അവികസിത ഗ്രാമങ്ങളുടെ, ഇവിടെ അധിവസിക്കുന്ന ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു എഴുകുംവയൽ പത്തുവളവ് റോഡ്. ഈ road B M B C നിലവാരത്തിൽ നിർമ്മിക്കുവാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ കാണിച്ച നല്ല മനസ്സിന് പ്രദേശവാസികളുടെ പേരിൽ നന്ദി അർപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.